Hello, smart P S C ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ മാത്സ് ക്ലാസ്സിൽ നമ്മൾ കലണ്ടർ എന്നുള്ള അഞ്ച് പ്രീവിയസ് ചോദ്യങ്ങളാണ് ചെയ്തത്. ഇന്ന് നമ്മൾ ഭിന്നസംഖ്യകളിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങൾ. ഈ അഞ്ച് ചോദ്യങ്ങളിൽ ഭിന്നസംഖ്യകളിൽ വലുതും ചെറുതും കണ്ടുപിടിക്കാൻ നമുക്ക് ചോദിക്കും അല്ലേ? അപ്പോൾ ആ വലുതും ചെറുതും കണ്ടുപിടിക്കാനായിട്ട് രണ്ട് പ്രധാനപ്പെട്ട മെത്തേഡ്സ് ഉണ്ട്. ഒന്ന്, നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് കണ്ടുപിടിക്കും. മറ്റൊന്ന്, മുകളിൽ പൂജ്യം കൊടുത്ത് കണ്ടുപിടിക്കും. അപ്പോൾ ആ രണ്ട് മെത്തേഡ്സാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ സംഖ്യകൾ ഗുണിക്കുമ്പോൾ നമ്മൾ എങ്ങനെ മനക്കണക്കിലൂടെ ഗുണിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം പിള്ളേരെ, ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കുക. എന്നിട്ടും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പറഞ്ഞുതരാം. ഓക്കെ, ശരി. പിന്നെ കണക്കുകളെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കുക. പറയണ മെത്തേഡ്സൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഏതൊരു കണക്കും ഭിന്നസംഖ്യയായിട്ട് വരുന്ന ഈ ഒരു രീതിയിൽ വരുന്ന ഏതൊരു കണക്കും നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സെറ്റാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. എത്ര എണ്ണം ശരിയായി, മനസ്സിലാവാത്ത ചോദ്യമുണ്ടോ, എല്ലാ കാര്യങ്ങളും കമൻറ്റ് ചെയ്യണം. നമ്മൾ ഈ പഠിച്ചു പോകുന്ന ഓരോ ചോദ്യങ്ങളും നമ്മൾ എൽ ഡി സി പരീക്ഷയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. നമ്മൾ ഒരു നമ്മുടെ സിലബസിലുള്ള ടോപ്പിക്സിലെ ഓരോ ഭാഗങ്ങളായിട്ടാണ് എടുത്ത് ചെയ്യാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. ഏതെങ്കിലും മനസ്സിലാവാതുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയണേ പിള്ളേരെ, ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണം. ഞാൻ വീണ്ടും എന്ത് ചെയ്യാം, പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം ഒന്ന് വായിച്ചേ. ആറ് ബൈ എട്ടിനേക്കാൾ വലിയ ഭിന്നസംഖ്യ എന്നാണ് ചോദ്യം. നമുക്ക് നാല് ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. ഈ നാല് ഓപ്ഷനിൽ ആറ് ബൈ എട്ടിനേക്കാൾ വലിയ ഭിന്നസംഖ്യ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടുപിടിക്കണം. ഓക്കെ, ഈ വലിയ ഭിന്നസംഖ്യ ചെറിയ ഭിന്നസംഖ്യ അതൊക്കെ സ്ഥിരമായി നമുക്ക് ചോദിക്കുന്നൊരു ഭാഗമാണ് കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ നമുക്ക് ഒരു ചോദ്യത്തിൽ ഒരെണ്ണേ കണ്ടുപിടിക്കാൻ തന്നിട്ടുള്ളൂ. അപ്പം നിലവിലെ ഒരു പരീക്ഷ രീതി വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് എന്തെന്നറിയാമോ, ഇങ്ങനെ ഒരു ചോദ്യം തരും, ആറ് ബൈ എട്ടിനേക്കാൾ വലിയ ഭിന്നസംഖ്യകൾ ഏതൊക്കെയെന്ന് ചോദിക്കും. മനസ്സിലായ? അപ്പോൾ അത് എന്നിട്ട് ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ നമ്പർ ഇട്ടിട്ട് ഇങ്ങനെ ഓപ്ഷൻ നമുക്ക് തരും. മനസ്സിലായ? അതിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ രണ്ടെണ്ണം കണ്ടുപിടിക്കേണ്ടിയിരിക്കണം, ചിലപ്പോൾ മൂന്നെണ്ണം കണ്ടുപിടിക്കേണ്ടിയിരിക്കണം. മനസ്സിലായി? അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. എങ്ങനെയൊക്കെ ആയാലും കണ്ടുപിടിക്കേണ്ട മെത്തേഡ് സെയിം ആണ്. അതായത് വലിയ ഭിന്നസംഖ്യയും ചെറിയ ഭിന്നസംഖ്യയും കണ്ടുപിടിക്കേണ്ട മെത്തേഡ് സെയിം ആണ്, സിമ്പിളാണ്. ഓക്കെ, നമുക്ക് നോക്കാം. അത് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യണം, കണ്ടുപിടിക്കണം. അതായത് ഏതാണ് വലുതെന്ന് കണ്ടുപിടിക്കണം. ഈ ചോദ്യത്തിൽ ഒരെണ്ണേ കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുള്ളൂ, വലിയ ഭിന്നസംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാൻ ഒരെണ്ണമേ ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ വലിയ ഭിന്നസംഖ്യ കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യുന്നത് മതിയാക്കാം. ഓക്കെ, നമുക്ക് ഓരോ ഓപ്ഷൻ എടുത്ത് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബൈ രണ്ടാണ്. ആദ്യത്തെ ഓപ്ഷൻ ഏതാണ് പിള്ളേരെ? ഒന്ന് ബൈ രണ്ടാണ് ആദ്യത്തെ ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒന്ന് ബൈ രണ്ട് ഇങ്ങനെ എടുത്തെഴുതുക. അതിന് തൊട്ടപ്പുറത്തായിട്ട് ആറ് ബൈ എട്ട് എടുത്തെഴുതുക. ഓക്കെ, ഒന്ന് ബൈ രണ്ടും ആറ് ബൈ എട്ടും നമ്മൾ എടുത്തെഴുതി. എടുത്തെഴുതിയ ശേഷം ഇത് എന്ത് ചെയ്യണം അറിയാമോ? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. അതായത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കണം. ക്ലിയർ ആണല്ലോ? അതായത് ഒന്നും എട്ടും തമ്മിൽ ഗുണിക്കണം, രണ്ടും ആറും തമ്മിൽ ഗുണിക്കണം. ഓക്കെ, ഒന്നും എട്ടും തമ്മിൽ ഗുണിച്ചിട്ട് ഇവിടെ എഴുതുക. ഒന്നും എട്ടും തമ്മിൽ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും?
എത്ര കിട്ടും പിള്ളേരെ? ഒന്നും എട്ടും തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് എട്ട് കിട്ടും. നമ്മൾ അത് ഇവിടെ എഴുതി. രണ്ടും ആറും തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? രണ്ടും ആറും തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് കിട്ടും. അത് നമ്മൾ ഇവിടെ എഴുതി. മനസ്സിലായല്ലോ? അപ്പം ഇവിടെ എട്ടും കിട്ടി, ഇവിടെ പന്ത്രണ്ടും കിട്ടി. ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഏത് സംഖ്യയാണോ വലുത് അതിൻ്റെ താഴെയുള്ള ഭിന്നസംഖ്യയായിരിക്കും വലിയ ഭിന്നസംഖ്യ. മനസ്സിലായ? അപ്പം ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് എട്ടാണോ പന്ത്രണ്ടാണോ വലുത്? എട്ടാണോ പന്ത്രണ്ടാണോ വലുത്? വലുത് പന്ത്രണ്ടല്ലേ? അപ്പോൾ വലിയ ഭിന്നസംഖ്യ ഏതാ? വലിയ ഭിന്നസംഖ്യ ആറ് ബൈ എട്ടാണ് വലിയ ഭിന്നസംഖ്യ. ആറ് ബൈ എട്ടാണ് വലിയ ഭിന്നസംഖ്യ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആറ് ബൈ എട്ടിനേക്കാൾ വലിയ ഭിന്നസംഖ്യയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആൻസർ ഒന്നേ ബൈ രണ്ടാണ്. ഒന്നേ ബൈ രണ്ടാണ്, ഒന്നേ ബൈ രണ്ട് അല്ല. ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് ഒന്നാമത്തെ ഓപ്ഷൻ, അത് എ ഓപ്ഷൻ അല്ല ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കാം. അഞ്ച് ബൈ ആറ് എടുക്കാം. അഞ്ച് ബൈ ആറ് നമ്മൾ അഞ്ച് ബൈ ആറ് ഇവിടെ എഴുതി, തൊട്ടപ്പുറത്ത് ആറ് ബൈ എട്ട് എഴുതി, ആറ് ബൈ എട്ട് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. ഓക്കെ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അഞ്ച് ഇൻറ്റു എട്ട് വരുന്നു. അഞ്ച് ഇൻറ്റു എട്ട് എത്രയാണ് കുട്ടികളെ? അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പതാണ്. ഓക്കെ, ഇവിടെ ആറ് ഇൻറ്റു ആറ് വരുന്നു. ആറ് ഇൻറ്റു ആറ് എത്ര? മുപ്പത്തി ആറാണ്. ആറ് ഇൻറ്റു ആറ് എത്ര? മുപ്പത്തി ആറാണ്. ഓക്കെ, അപ്പോൾ ഇതിലേതാ വലിയ സംഖ്യ? ഇത് വലിയ സംഖ്യ ഏതാ പിള്ളേരെ? വലിയ സംഖ്യ നാൽപ്പതാണോ മുപ്പത്താറാണോ? വലിയ സംഖ്യ നാൽപ്പതല്ലേ? അപ്പോൾ ഇതിൽ വലിയ ഭിന്നസംഖ്യ ഏതാണ്? അഞ്ച് ബൈ ആറാണ് വലിയ ഭിന്നസംഖ്യ. അഞ്ച് ബൈ ആറാണ് വലിയ ഭിന്നസംഖ്യ. നമ്മുടെ ചോദ്യത്തിൽ ആറ് ബൈ എട്ടിനേക്കാൾ വലിയ ഭിന്നസംഖ്യയില്ലേ നമ്മൾ ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് കിട്ടിയില്ലേ? ഏതാണ് ആൻസർ? അഞ്ച് ബൈ ആറല്ലേ ആൻസർ? അഞ്ച് ബൈ ആറ് ആറ് ബൈ എട്ടിനേക്കാളും എന്താണ്? വലിയ ഭിന്നസംഖ്യയാണ്. മനസ്സിലായോ? ഇവിടെ ഒരു ഉത്തരേ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഞ്ച് ബൈ ആറ് ചെയ്തപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. നമ്മൾ എന്ത് ചെയ്തു? ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻ മൂന്ന് ബൈ അഞ്ചും അഞ്ച് ബൈ ഒമ്പത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ പറഞ്ഞത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചിലപ്പം ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ ചോദ്യം എടുത്ത് തരികയാണെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? എല്ലാ സംഖ്യയും ചെയ്ത് നോക്കേണ്ടി വരും. ഇപ്പം നമുക്ക് ഈ ഒരെണ്ണം മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ചെയ്യേണ്ടതെന്ന്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ട് ഈ സംഖ്യകൾ എടുത്തെഴുതുക. എഴുതുന്ന സമയത്ത് വലിയ സംഖ്യ മുകളിൽ വരുന്ന ഭിന്നസംഖ്യയായിരിക്കും വലുത്. മനസ്സിലായില്ലേ? അതായത് ഇവിടെ നമ്മൾ ചെയ്തപ്പോൾ കണ്ടില്ലേ, ഇവിടെ മുകളിൽ നാൽപ്പതും അവിടെ മുപ്പത്താറും. അതിൻ്റെ അർത്ഥം അഞ്ച് ബൈ ആറാണ് വലുത്, ആറ് ബൈ എട്ട് ചെറുതാണ്. ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്? പിള്ളേർ, അടുത്ത കണക്കാണ്. ഇതിൽ വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. നമ്മൾ ആദ്യത്തെ കണക്കിൽ എന്താ ചെയ്തത്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തല്ലേ ചെയ്തത്. ഈ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലാതെ തന്നെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ആ മെത്തേഡിലും കണ്ടുപിടിക്കാൻ പറ്റും, അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അതെങ്ങനെ കണ്ടുപിടിക്കണം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം പിള്ളേരെ? പൂജ്യം കൊടുക്കണം. ഇവിടെ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? പൂജ്യം കൊടുക്കണേ, പൂജ്യം കൊടുക്കണം. ഓക്കെ, പൂജ്യം കൊടുത്തു, നാലിടത്തും പൂജ്യം കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്ത് ഹരിച്ചങ്ങ് എഴുതണം. ഓക്കെ, അൻപതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? എത്ര കിട്ടും പിള്ളേരെ? അൻപതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? ഏഴ് ഏഴ് നാൽപ്പത്തൊൻപത് അല്ലേ? അപ്പോൾ ഏഴ് കിട്ടും. ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് നമുക്ക് ഏഴ് കിട്ടും. അതായത് അൻപതിന് തൊട്ട് മുമ്പുള്ള ഗുണിതമേഴ് നോക്കിയിട്ട് അതിന് തുല്യമായിട്ടുള്ള ഗുണനഫലം എഴുതി എടുത്തങ്ങ് എഴുതുക. നാൽപ്പതിന് അഞ്ച് കൊണ്ട് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? നാൽപ്പതിന് അഞ്ച് കൊണ്ട് ചെയ്താൽ നാൽപ്പതിന് അഞ്ച് കൊണ്ട് ചെയ്താൽ നമുക്ക് എട്ട് കിട്ടും അല്ലേ? എട്ട് അഞ്ച് നാൽപ്പത്, എട്ട് അഞ്ച് നാൽപ്പത്. ഓക്കെ, ഇരുപതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ചെയ്യുകയാണ്. ഇരുപതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും? ആറ് മൂന്ന് പതിനെട്ട്, ആറ് കിട്ടും, ആറ് കിട്ടും.
പത്തിനെ നമ്മൾ രണ്ട് കൊണ്ട് ചെയ്യണം. പത്തിനെ നമ്മൾ രണ്ട് കൊണ്ട് നമുക്ക് എത്ര കിട്ടും? അഞ്ച് കിട്ടും, അഞ്ച് കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത്, ഈ രീതി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? വലിയ സംഖ്യ ഏത് കിട്ടി, വലിയ സംഖ്യ ഏത് കിട്ടിയെന്ന് നോക്കുക. ഇവിടെ വലിയ സംഖ്യ ഏതാണ്? എട്ടാണല്ലേ? അപ്പൊ ആൻസർ ഏതാണ് പിള്ളേരെ? നാല് ബൈ അഞ്ചാണ് ആൻസർ. നാല് ബൈ അഞ്ചാണ് ആൻസർ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരു സിമ്പിൾ മെത്തേഡും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സിമ്പിൾ മെത്തേഡും കൂടെ ഉണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് വലിയ വലിയ ഉത്തരം കിട്ടുന്നത് ഏതാണോ ആ ഉത്തരം വരുന്ന ഭിന്നസംഖ്യയായിരിക്കും വലിയ ഭിന്നസംഖ്യ. മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം കണ്ടുപിടിക്കാം. ചെറിയ ഭിന്നസംഖ്യ ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഏതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ? ചെറിയ ഉത്തരം കിട്ടുന്നതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. ക്ലിയർ അല്ലേ? ഇത് നിങ്ങൾക്ക് ഡൗട്ട് വരുന്ന സംഭവമുണ്ട്, അത് ഞാൻ വേറെ കണക്കിൽ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു എട്ട് വന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ എഴുതിയത്. രണ്ട് എട്ട് വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നൊരു ഡൗട്ട് വന്നില്ലേ നിങ്ങൾക്ക്? ഞാനിപ്പോൾ പറഞ്ഞുതരാം. രണ്ട് എട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശിഷ്ടം എടുത്തങ്ങ് ചെയ്യണം. മനസ്സിലായില്ലേ? ശിഷ്ടത്തിൽ പൂജ്യം കൊടുത്തിട്ട് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് ഞാൻ വേറൊരു കണക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, പറഞ്ഞുതരാം. ഇപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാം, വലിയ ഭിന്നസംഖ്യയും ചെറിയ ഭിന്നസംഖ്യയും. എങ്ങനെയാണ് രണ്ട് രീതിയിൽ കണ്ടുപിടിക്കുന്നത്? ഒന്ന് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് കണ്ടുപിടിക്കാം, അതല്ലെങ്കിൽ മുകളിൽ പൂജ്യം കൊടുത്തിട്ട് താഴത്തെ സംഖ്യയുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടുന്ന ഗുണനഫലം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സോറി ഹരണഫലം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം പിള്ളേരെ കണ്ടുപിടിക്കാം. സെറ്റല്ലേ? ആ രണ്ട് മെത്തേഡും സെറ്റല്ലേ നിങ്ങൾക്ക്? ഓക്കെ. ഈ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? മറ്റേ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഇട്ടും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ശരി, ഓക്കെ, സെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാവേ. ഇതിൽ വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. നോക്കിയേ, ഏഴ് ബൈ പത്ത്, നാല് ബൈ അഞ്ച്, അഞ്ച് ബൈ എട്ട്, മൂന്ന് ബൈ നാല്. നമുക്ക് രണ്ട് രീതി ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ചും ചെയ്യാം, അതല്ലാതെ നമുക്ക് പൂജ്യം കൊടുത്തും ചെയ്യാം. നമുക്കിവിടെ എന്ത് ചെയ്യാം? പൂജ്യം കൊടുത്ത് ചെയ്ത് നോക്കാവേ. ഇവിടെ പൂജ്യം കൊടുത്തു, പൂജ്യം കൊടുത്തു, പൂജ്യം കൊടുത്തു, പൂജ്യം കൊടുത്തു. എന്നിട്ട് നമ്മൾ നോക്കിയേ, എഴുപത് ബൈ പത്ത്, എഴുപത് ബൈ പത്ത് എത്ര കിട്ടും? ഏഴ് കിട്ടും. നാൽപ്പത് ബൈ അഞ്ച് ചെയ്യുന്ന സമയത്ത് എത്ര കിട്ടും പിള്ളേരെ? നാൽപ്പത് ബൈ അഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എട്ട് കിട്ടും. ഓക്കെ, അൻപത് ബൈ എട്ട് ചെയ്യുന്ന സമയത്ത് എത്ര കിട്ടും? അൻപത് ബൈ എട്ട് എത്ര കിട്ടും? അൻപത് ബൈ എട്ട് ചെയ്യുന്ന സമയത്ത്, അൻപത് ബൈ എട്ട് ചെയ്യുന്ന സമയത്ത് പിള്ളേരെ എട്ട്, ആറ് എട്ട് നാൽപ്പത്തെട്ട്, അപ്പോൾ ആറ് കിട്ടും, ആറ് കിട്ടും. അടുത്ത മുപ്പത് ബൈ നാല് ചെയ്യുന്ന സമയത്ത് എത്ര കിട്ടും? മുപ്പത് ബൈ നാല് ചെയ്യുന്ന സമയത്ത് എത്ര കിട്ടും? നാലേഴ് ഇരുപത്തെട്ട്, നാലേഴ് ഇരുപത്തെട്ട്, അപ്പോൾ ഏഴ് കിട്ടും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇവിടെ വലിയ വലിയ സംഖ്യ ഏതാണ്? എട്ടല്ലേ വലിയ സംഖ്യ. അപ്പോൾ അപ്പോൾ ഇവിടെ ആൻസർ ഏത് വരും? ഇവിടെ ആൻസർ ഏത് വരും പിള്ളേരെ? നാല് ബൈ അഞ്ച് വരും. ഇവിടെ ആൻസർ ഏതാണ്? നാല് ബൈ അഞ്ച്. നിങ്ങൾക്ക് ആ മെത്തേഡ് മനസ്സിലായല്ലോ. ഒന്നുകിൽ നിങ്ങൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നിങ്ങൾ ചെയ്യണം, അതല്ലെങ്കിൽ മുകളിൽ പൂജ്യം കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ചെയ്ത് നോക്കണം. മുകളിൽ പൂജ്യം കൊടുത്ത് ചെയ്ത് നോക്കണം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കിപ്പം രണ്ട് സംഖ്യ വരികയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ രണ്ട് സംഖ്യ വന്നിട്ടുണ്ട്, രണ്ട് ഏഴ് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെയും ഏഴ് വന്നിട്ടുണ്ട്, ഇവിടെയും ഏഴ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണ് വലിയ ഭിന്നസംഖ്യ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ എളുപ്പവഴി പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് നോക്കിയാൽ ഇവിടെ നമുക്ക് ശിഷ്ടമുണ്ടോ? ഇവിടെ നമുക്ക് ശിഷ്ടമില്ല.
അപ്പോൾ ഇവിടെ നമുക്ക് ശിഷ്ടം ഉണ്ട്. അതായത് മുപ്പത് ബൈ നാല് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ശിഷ്ടം വരത്തില്ലേ? രണ്ട് ശിഷ്ടം വരത്തില്ലേ പിള്ളേരെ? ഓക്കെ, അപ്പോൾ ആ രണ്ട് ശിഷ്ടം വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ഒരു പൂജ്യം കൊടുക്കണം, വീണ്ടും ഒരു പൂജ്യം കൊടുക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം? ഇരുപതിൽ എത്ര ഏഴുണ്ടെന്ന് നോക്കണം. ഇരുപതിൽ എത്ര ഏഴുണ്ട്? ആ രണ്ട് ഏഴുണ്ട്. അപ്പോൾ ഏഴ് പോയിൻറ്റ് രണ്ടെന്ന് കിട്ടി. മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് ചെയ്ത് ചെയ്ത് പോകാൻ പറ്റും. ഇനി ഇവിടെയും നമുക്ക് ശിഷ്ടമുള്ള സംഖ്യ എഴുതുന്നെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും പൂജ്യം കൊടുത്തിട്ട് ഏഴ് കൊണ്ട് എന്ത് ചെയ്യണം? ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വലിയ സംഖ്യ ഏത് കിട്ടോ അതായിരിക്കും വലിയ ഭിന്നസംഖ്യ. മനസ്സിലായ? അത് കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, അതായത് ഇങ്ങനെ ശിഷ്ടം ഇവിടെ നമുക്ക് രണ്ട് സംഖ്യ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ശിഷ്ടം ഉണ്ടാന്ന് നോക്കണം. ഏതിനെങ്കിലും ശിഷ്ടം ഉണ്ടെങ്കിൽ ആ ശിഷ്ടം എടുത്ത് നോക്കിയത്, ശിഷ്ടം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സംഖ്യ ആയിരിക്കും. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ശിഷ്ടം ഇല്ല, ഇവിടെ ശിഷ്ടമുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഭിന്നസംഖ്യ ആയിരിക്കും വലുത് നമുക്ക് ഊഹിക്കാം. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. രണ്ടാണ് ശിഷ്ടം വരുന്നത്. രണ്ട് ശിഷ്ടം വരുന്നതുകൊണ്ട് എന്ത് ചെയ്തു? അവിടെ ഒരു വീണ്ടും ഒരു പൂജ്യം കൊടുത്തു, ഇവിടെ ഒരു പോയിന്റ് ഇട്ടു. അതിനുശേഷം നമ്മൾ ഏഴ് കൊണ്ട് ചെയ്ത് നോക്കി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ അല്ലേ? സെറ്റാണല്ലോ അല്ലേ? ഓക്കെ, ശരി, അടുത്ത ഭാഗത്തേക്ക് പോകാം. അടുത്ത് ചെറിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കാനാണ് ചോദ്യം. ചെറിയ ഭിന്നസംഖ്യ നോക്കാം. മൂന്ന് ബൈ അഞ്ച്, അഞ്ച് ബൈ ആറ്, നാല് ബൈ ഏഴ്, ഏഴ് ബൈ എട്ട്. ഇതും നമുക്ക് രണ്ട് മെത്തേഡ് ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം, അതുപോലെ മുകളിൽ പൂജ്യം ഇട്ടും ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ മുകളിൽ പൂജ്യം കൊടുക്കുകയാണ്. മുപ്പത്, അൻപത്, നാൽപ്പത്, എഴുപത് ഇങ്ങനെ ആക്കി. ഇനി നമുക്ക് താഴെയുള്ള സംഖ്യ ചെയ്ത് നോക്കിയാലോ. മുപ്പത് ബൈ അഞ്ച് ചെയ്യുന്ന സമയത്ത് എത്ര കിട്ടും നമുക്ക്? മുപ്പത് ബൈ അഞ്ച് ആറാണ്. അമ്പത് ബൈ ആറ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും? അമ്പത് ബൈ ആറ് ചെയ്യുന്ന സമയത്ത് എത്രയാ? ആറ് എട്ട് നാൽപ്പത്തെട്ട്. അപ്പോൾ എട്ട് കിട്ടും. നിങ്ങൾക്കത് മനസ്സിലായില്ലേ? അതിന് തൊട്ട് മുമ്പുള്ള ആ സംഖ്യയുടെ ഗുണനം എടുത്താൽ മതി. ഹരണം അറിയത്തില്ല പിള്ളേരെ. ഹരണം കടിച്ചു പോകുന്ന സമയത്ത് ആറ് എട്ട് നാൽപ്പത്തെട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എട്ടെടുത്ത്. അടുത്ത് നാൽപ്പത് ബൈ ഏഴ്, നാൽപ്പത് ബൈ ഏഴ്, അതായത് നാൽപ്പതിന് താഴെയുള്ള ഏഴിൻ്റെ ഗുണിതം ഏതാണ്? മുപ്പത്തഞ്ച്. അത് എത്രയാണ്? അഞ്ച് ഏഴാണല്ലേ? അപ്പോൾ അഞ്ച് അഞ്ച്. ഓക്കെ, നാൽപ്പത് ബൈ ഏഴ് എത്ര കിട്ടും നമുക്ക്? അഞ്ച് കിട്ടും. അടുത്ത് എഴുപത് ബൈ എട്ട്, എഴുപത് ബൈ എട്ട് എത്ര കിട്ടും? എത്ര കിട്ടും പിള്ളേരെ? എട്ടെട്ട് അറുപത്തിനാല്, എട്ടെട്ട് അറുപത്തിനാല്, എട്ടെട്ട് അറുപത്തിനാലും പോയിട്ട് എട്ട് കിട്ടും. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. അപ്പോൾ എട്ട് കിട്ടി. അപ്പോൾ നമുക്ക് ചെറിയ ഭിന്നസംഖ്യയാണ് വേണ്ടേ അല്ലേ? അപ്പോൾ ചെറിയ ഭിന്നസംഖ്യ വേണം എന്നുള്ളത് കൊണ്ട് ചെറിയ ഭിന്നസംഖ്യ വേണമെന്നുള്ളത് കൊണ്ട് ഇവിടെ ചെറിയ സംഖ്യ എടുത്താൽ മതി. ഇവിടുത്തെ ചെറിയ സംഖ്യ ഏതാണ്? അഞ്ചാണ് ചെറിയ സംഖ്യ അല്ലേ? അഞ്ചാണ് ചെറിയ സംഖ്യ. അപ്പോൾ ചെറിയ ഭിന്നസംഖ്യ എത്രയായിരിക്കും? നാല് ബൈ ഏഴായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. മനസ്സിലായല്ലോ? ഓക്കെ, വീണ്ടും ഞാൻ രണ്ട് എട്ട് വന്നു. ഇതിലേതാണ് ചെറുതെന്ന് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ വലുതെന്ന് കണ്ടുപിടിക്കുക ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ശിഷ്ടം എടുക്കണം. ഇവിടെ എത്രയാണ് ശിഷ്ടം? ഇവിടെ എത്രയാണ് ശിഷ്ടം? ആറെട്ട് നാൽപ്പത്തെട്ടും പോയിട്ട് ഇവിടെ രണ്ടാണ് ശിഷ്ടം അല്ലേ? ഇവിടെ രണ്ടാണ് ശിഷ്ടം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഒരു പൂജ്യം കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഈ എട്ടിനെ ഈ ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ എട്ടിനെ ഡിവൈഡ് എട്ടിനെ ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? രണ്ടെട്ട് പതിനാറ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ രണ്ടെടുത്ത് എഴുതി, രണ്ടെടുത്ത് എഴുതി. ഓക്കെ, ഇവിടെ ഇവിടെ എത്രയാണ്? ഇവിടെ നമ്മൾ എഴുപതാണ്. അതായത് എട്ടെട്ട് അറുപത്തിനാല്, എട്ടെട്ട് അറുപത്തിനാലും പോയിട്ട് ശിഷ്ടം എത്രയാണുള്ളത്? ആറാണുള്ളത്. ശിഷ്ടം എത്രയാണുള്ളത് പിള്ളേരെ? ആറാണുള്ളത്. ഓക്കെ, ശിഷ്ടം വലുത് വരുന്നതായിരിക്കും ഉറപ്പായിട്ട് ആൻസർ. അപ്പം നമ്മൾ ശിഷ്ടം ആറുള്ളത് കൊണ്ട് ഇവിടെ എന്ത് ചെയ്തു? നമ്മൾ അറുപത് എടുത്തു. എത്ര എടുത്തു? അറുപത് എടുത്തു. അതിനുശേഷം അറുപതിനെ വീണ്ടും നമ്മൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അറുപതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് പിള്ളേരെ?
ഏഴ് എട്ട് അമ്പത്താറ്. അപ്പോൾ ഇവിടെ പോയിന്റ് ഏഴ് വരും. അപ്പോൾ വലിയ ഭിന്നസംഖ്യ ഏതാണ്? ഏഴ് ബൈ എട്ടാണ് വലിയ ഭിന്നസംഖ്യ. ചെറിയ ഭിന്നസംഖ്യ ഏതാണ്? അഞ്ച് ബൈ ആറാണ് ചെറിയ ഭിന്നസംഖ്യ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഞാനിങ്ങനെ പറഞ്ഞു, മുകളിൽ പൂജ്യം എടുത്ത് കൊടുത്ത് ചെയ്യുന്ന സമയത്ത്, മുകളിൽ പൂജ്യം കൊടുത്ത് ചെയ്യുന്ന സമയത്ത് രണ്ട് ആൻസർ ഒരുപോലെ വരികയാണെങ്കിൽ അതിൽ വലുതും ചെറുതും കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ശിഷ്ടമെടുക്കുക, ശിഷ്ടത്തിനൊരു പൂജ്യം കൊടുക്കുക, അതിനുശേഷം അതേ സംഖ്യ കൊണ്ട് വീണ്ടും എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്ത് നോക്കുക. അങ്ങനെ വരുമ്പോൾ വലിയ സംഖ്യ എവിടെ വരുന്നോ അതായിരിക്കും വലിയ ഭിന്നസംഖ്യ. ചെറിയ ഭിന്നസംഖ്യ വരുന്നതായിരിക്കും, ചെറിയ സംഖ്യ വരുന്നതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ എല്ലാം? ഓക്കെ, നമുക്ക് അടുത്ത കണക്കിലേക്ക് പോവാം. ആ ചോദ്യം നോക്കാം. നാല് ഭിന്നസംഖ്യകൾ നമ്മുടെ ബോർഡിലുണ്ട്. നാല് ഭിന്നസംഖ്യകൾ ബോർഡിലുണ്ട്. ആ നാല് ഭിന്നസംഖ്യകൾ വലുത് ഏതെന്നാണ് ചോദ്യം. നാലെണ്ണത്തിൽ വലുതെന്നാണ് ചോദ്യം. അപ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ വെളിയിൽ നിന്നൊരു ഭിന്നസംഖ്യ തന്നിട്ട് ഓപ്ഷനിൽ നാലെണ്ണം തന്നു. ആ നാലെണ്ണത്തിൽ ഏതാണ് വലുത് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഓക്കെ, ഇവിടെ ഈ നാലെണ്ണം തന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലുത് ഏതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. മനസ്സിലായല്ലോ? നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുക. നമുക്ക് ആദ്യത്തെ രണ്ട് ഓപ്ഷൻ തന്നെ എടുക്കാം. ഏതൊക്കെ? ഏഴും പതി ഏഴ് ബൈ പതിനൊന്നും പതിമൂന്ന് ബൈ പതിനേഴും നമുക്ക് എന്ത് ചെയ്യാം? എടുക്കാം. എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എന്ത് ചെയ്യണം പിള്ളേരെ? ഇനി ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണ്ടേ? നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏഴ് ഇൻറ്റു പതിനേഴും പതിനൊന്ന് ഇൻറ്റു പതിമൂന്നുമാണ് നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ഈ ഗുണിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾ നോക്കുന്ന സമയത്ത് അയ്യോ ഏഴ് ഇൻറ്റു പതിനേഴൊക്കെ എങ്ങനെ ഗുണിക്കും എന്നൊക്കെ ഡൗട്ട് വരും അല്ലേ? ഞാൻ പറയണ ശ്രദ്ധിച്ച് കേട്ടോണേ. ഏഴ് ഇൻറ്റു പതിനേഴ് നമ്മൾ ആദ്യം ചെയ്യാൻ പോണത്. എടാ, ഏഴ് ഇൻറ്റു പത്ത് എത്രയാ? ഏഴ് ഇൻറ്റു പത്ത് എത്രയാ? ഏഴ് ഇൻറ്റു പത്ത് എഴുപതല്ലേ? അല്ലേ? ഏഴ് ഇൻറ്റു ഏഴ് എത്രയാ? ഏഴ് ഇൻറ്റു ഏഴ് എത്രയാ? നാൽപ്പത്തൊമ്പതല്ലേ? അല്ലേ? ആണ്. ഓക്കെ, അപ്പോൾ ഏഴ് ഇൻറ്റു പത്ത് എഴുപത്, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏഴ് ഇൻറ്റു പതിനേഴ് ആയില്ലേ? മനസ്സിലായില്ലേ? നമുക്ക് പിള്ളേരെ പത്തും ഏഴും കൂടെ കൂട്ടുമ്പോഴല്ലേ പതിനേഴ് വരുന്നത്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ഏഴ് ഇൻറ്റു പത്ത് അങ്ങ് ചെയ്തു. ഏഴ് ഇൻറ്റു പത്ത് എഴുപത്, ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്. എഴുപത് നാൽപ്പത്തൊമ്പതും കൂട്ടം എല്ലാവർക്കും അറിയാവേ. എഴുപത് നാൽപ്പത്തൊമ്പത് കൂട്ടുമ്പോൾ എത്രയാണ് പിള്ളേരെ? നൂറ്റി പത്തൊൻപത്. എത്രയാണ്? നൂറ്റി പത്തൊൻപത്. അപ്പം ഇവിടെ നൂറ്റി പത്തൊമ്പത് വരും. ഓക്കെ, അടുത്ത് നമുക്ക് പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന് ചെയ്യണം. പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന് ചെയ്യണം. എങ്ങനെ ചെയ്യും? എങ്ങനെ ചെയ്യും? വേറെ ഒന്നും ചെയ്യണ്ട. പതിമൂന്ന് ഇൻറ്റു പത്ത് അങ്ങ് ആദ്യം ചെയ്യുക. പതിമൂന്ന് ഇൻറ്റു പത്ത് എത്ര? എത്രയാണ്? നൂറ്റി മുപ്പതല്ലേ? പതിമൂന്ന് ഇൻറ്റു പത്ത് നൂറ്റി മുപ്പതല്ലേ? ആണേ. പതിമൂന്ന് ഇൻറ്റു ഒന്ന് എത്ര? പതിമൂന്ന് ഇൻറ്റു ഒന്ന് എത്ര? പതിമൂന്ന് ഒന്ന് പതിമൂന്നാണ്. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയേ. നൂറ്റി മുപ്പതും പതിമൂന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി മുപ്പതും പതിമൂന്നും കൂട്ടുമ്പോൾ എത്ര കിട്ടും പിള്ളേരെ? നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടത്തില്ലേ? നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിലേതാ വലിയ സംഖ്യ? ഇതിലേതാ വലിയ സംഖ്യ? നൂറ്റി നാൽപ്പത്തി മൂന്നല്ലേ വലിയ സംഖ്യ. അപ്പോൾ ഈ രണ്ട് ഭിന്ന സംഖ്യകളിൽ വലുത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ പതിമൂന്ന് ബൈ പതിനേഴാണ് വലുത്. പതിമൂന്ന് ബൈ പതിനേഴാണ് വലുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കണ്ടുപിടിച്ച് വലുത് ഏതാണെന്ന്. ഇനി നമുക്ക് അടുത്ത രണ്ടെണ്ണം ചെയ്ത് നോക്കാവേ.
പതിമൂന്ന് ബൈ പതിനേഴ്. അതായത് ഇത് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്, ഇത് വെച്ച് നമ്മൾ അടുത്ത് ചെയ്യണം. പതിമൂന്ന് ബൈ പതിനേഴ്, മൂന്ന് ബൈ ഏഴ്, മൂന്ന് ബൈ ഏഴ്. ഓക്കെ, ഇത് നമുക്ക് ചെയ്ത് നോക്കാം പിള്ളേരെ. നോക്കിയോ, ഇനി നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുകയാണ്. അപ്പോൾ പതിമൂന്ന് ഇൻറ്റു ഏഴും ചെയ്യണം, പതിനേഴ് ഇൻറ്റു മൂന്നും ചെയ്യണം, പതിനേഴ് ഇൻറ്റു മൂന്നും ചെയ്യണം. ഞാൻ മനക്കണക്ക് എങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേട്ടോണേ. പതിമൂന്ന് ഇൻറ്റു ഏഴ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് പത്ത് ഇൻറ്റു ഏഴ്, പത്ത് ഇൻറ്റു ഏഴ് എത്ര? എഴുപത്. പത്ത് ഇൻറ്റു ഏഴ് എത്ര പിള്ളേരെ? എഴുപതാണ്. അതിനുശേഷം മൂന്ന് ഇൻറ്റു ഏഴ്, മൂന്ന് ഇൻറ്റു ഏഴ് എത്ര? ഇരുപത്തൊന്ന്. എഴുപതും ഇരുപത്തൊന്നും എത്രയാണ്? തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയൊന്ന്. ഓക്കെ, തൊണ്ണൂറ്റൊന്ന് നമ്മൾ എഴുതി. അടുത്ത് പതിനേഴ് ഇൻറ്റു മൂന്ന്, പതിനേഴ് ഇൻറ്റു മൂന്ന് നമ്മൾ എങ്ങനെ ചെയ്യും? എങ്ങനെ ചെയ്യും? പത്ത് ഇൻറ്റു മൂന്ന് എത്ര? പത്ത് ഇൻറ്റു മൂന്ന് പത്ത് ഇൻറ്റു മൂന്ന് മുപ്പതാണ്. ഏഴ് ഇൻറ്റു മൂന്ന് എത്ര? ഏഴ് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുപത്തൊന്നാണ്. മുപ്പതും ഇരുപത്തൊന്നും കൂടെ കൂട്ടുമ്പോൾ എത്രയാ? മുപ്പതും ഇരുപത്തൊന്നും കൂടെ കൂട്ടുമ്പോൾ എത്രയാ പിള്ളേരെ? അൻപത്തി ഒന്ന്. എത്രയാണ്? അൻപത്തി ഒന്ന്. ഓക്കെ, അപ്പൊ തൊണ്ണൂറ്റി ഒന്നും അൻപത്തൊന്നും. അപ്പൊ ഏതാ വലുത്? ഏതാ വലുത്? ഇതല്ലേ വലുത്, ഇതല്ലേ വലുത്. ഓക്കെ, അപ്പൊ വീണ്ടും വലുത് ഏത് തന്നെയാണ്? പതിമൂന്ന് ബൈ പതിനേഴ് തന്നെയാണ് വലുത്. ഓക്കെ, ഇനി ഓക്കെ, അപ്പൊ നമ്മൾ പതിമൂന്ന് ബൈ പതിനേഴും മൂന്ന് ബൈ ഏഴും ചെയ്തപ്പോൾ നമുക്ക് ഏത് വലുതെന്ന് കിട്ടി? പതിമൂന്ന് ബൈ പതിനേഴാണ് വലുതെന്ന് കിട്ടി അല്ലേ? ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം പിള്ളേരെ? ഈ പതിമൂന്ന് ബൈ പതിനേഴിനെ പതിമൂന്ന് ബൈ പതിനേഴിനെ അവസാനത്തെ ഓപ്ഷൻ ആയിട്ടുള്ള ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ചിട്ട് ചെയ്യണം. ഓക്കെ, ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ചിട്ട് ചെയ്യണം. എടാ, ഈ ഇപ്പോൾ ഇവിടെ കാണാം, നമ്മളിപ്പോൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് ചെയ്യണം അല്ലേ? നമുക്ക് ഇൻറ്റു ചെയ്യണം. ഈ ഇൻറ്റു ചെയ്യുന്ന സമയത്ത് ഇത് വലിയ സംഖ്യകളല്ലേ? ഈ വലിയ സംഖ്യകൾ നമ്മൾ എന്താ ചെയ്യുന്നത്? എഴുതിയല്ലേ ചെയ്യുന്നത്? ഇപ്പോൾ നമ്മൾ പതിമൂന്ന് ബൈ ഇരുപത്തി അല്ല പതിമൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് നമ്മൾ എഴുതിയല്ലേ ചെയ്യുന്നത്? ഇത് മനക്കണക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ മെത്തേഡ് പറഞ്ഞുതരാം. നിങ്ങൾക്കിത് ആദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പാടായിട്ട് തോന്നും, പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് എളുപ്പമായിരിക്കും. മനസ്സിലായി? നമുക്ക് വേഗത്തിൽ കണക്ക് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്പീഡ് കിട്ടും. ഞാൻ ചെയ്യുന്ന എങ്ങനെ ശ്രദ്ധിച്ചോണേ പിള്ളേരെ. നമുക്കാദ്യം പതിമൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്യാം. പതിമൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എൻ്റെ കൂടെ ഓടി എത്തിക്കോണം കേട്ടോ നിങ്ങൾ. പതിമൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ചിനെ നമ്മൾക്ക് എങ്ങനെ ചെയ്യാം? ആദ്യം പത്ത് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്യാം. പത്ത് ഇൻറ്റു ഇരുപത്തഞ്ച് എത്രയാടാ? ഞാൻ ഇവിടെ ഒന്ന് എഴുതുകയാണേ. മനക്കണക്ക് നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല, എന്നാലും ഇവിടെ എഴുതുകയാണ്. ഇവിടെ എഴുതി പത്ത് ഇൻറ്റു ഇരുപത്തഞ്ച് എത്രയാണ്? ഇരുന്നൂറ്റി അൻപതല്ലേ? ഏതൊരു സംഖ്യയും നമ്മൾ പത്ത് കൊണ്ട് ഗുണിക്കാനായിട്ട് പൂജ്യം കൊടുത്താൽ പോരെടാ. പത്ത് ഇൻറ്റു ഇരുപത്തഞ്ച് എത്രയാണ്? ഇരുന്നൂറ്റി അൻപതാണ്. ഇനി നമുക്ക് ബാക്കി മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ചുണ്ട്. മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എത്രയാ? എത്രയാ? മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്. മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എത്രയാണ് പിള്ളേരെ? എഴുപത്തഞ്ച്. ഓക്കെ, ഇനി ഇതങ്ങ് കൂട്ടിയാൽ പോരെടാ. ഇരുന്നൂറ്റമ്പത് എഴുപത്തഞ്ച് കൂടെ കൂട്ടുമ്പോൾ എത്രയാ? ഇരുന്നൂറ്റമ്പതും എഴുപത്തഞ്ചും കൂടെ കൂട്ടുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും പിള്ളേരെ? മുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. എത്ര കിട്ടും? മുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പതിനേഴ് ഇൻറ്റു ഇരുപത്തൊന്ന് ചെയ്യണം. ഇതേ മെത്തേഡ് ചെയ്യാം. പതിനേഴ് ഇൻറ്റു ഇരുപത്തൊന്ന് ചെയ്യാൻ പോവുകയാണ്, ഇതേ മെത്തേഡ് ചെയ്യാൻ പോവുകയാണ്. ശ്രദ്ധിച്ചോണേ. എടാ, പതിനേഴ് ഇൻറ്റു പത്ത് എത്രയാ?
പതിനേഴ് ഇൻറ്റു പത്ത് എത്രയാ? പതിനേഴ് ഇൻറ്റു പത്ത് നൂറ്റി എഴുപതാണ്. നൂറ്റി എഴുപതാണ് പതിനേഴ് ഇൻറ്റു പത്ത്. പതിനേഴ് പത്ത് എത്രയാണ്? നൂറ്റി എഴുപതാണ്. അങ്ങനെയാണെങ്കിൽ പതിനേഴ് ഇൻറ്റു ഇരുപത് എത്രയാ? അതിൻ്റെ ഇരട്ടി ആയിരിക്കത്തില്ലേ? നൂറ്റി എഴുപതിൻ്റെ ഇരട്ടി ആയിരിക്കത്തില്ലേ? നൂറ്റി എഴുപതിൻ്റെ ഇരട്ടി എത്രയാണ് പിള്ളേരെ? നൂറ്റി എഴുപതിൻ്റെ ഇരട്ടിയാണ് മുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ പതിനേഴ് ഇൻറ്റു ഇരുപത് എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്. എടാ, ഇത് എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. നമ്മൾ മനക്കണക്ക് ചെയ്യുന്ന സാധനമാണ്. ഈ മുന്നൂറ്റി നാൽപ്പതായപ്പോൾ പതിനേഴ് ഇൻറ്റു ഇരുപതായി. നമുക്ക് വേണ്ടത് പതിനേഴ് ഇൻറ്റു ഇരുപത്തൊന്നാണ്. ഈ മുന്നൂറ്റി നാൽപ്പതിൻ്റെ കൂടെ ഒരു പതിനേഴ് കൂട്ടിയാൽ പോരേടാ. ഈ മുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒരു പതിനേഴ് കൂട്ടിയാൽ പോരേ? മതി. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? മുന്നൂറ്റി അൻപത്തേഴ് എന്ന് കിട്ടും. മുന്നൂറ്റി അൻപത്തേഴ്. സിമ്പിളാണ് ഈ സാധനം. നിങ്ങൾക്ക് ഞാനത് ആദ്യം പറയുമ്പോൾ പലർക്കും ഇതെങ്ങനെ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു തോന്നും. പക്ഷെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ല സ്പീഡ് നമുക്കിതിൽ കിട്ടും. മനസ്സിലാവുന്നുണ്ടേ? ഓക്കെ. അപ്പോൾ എത്ര ഇവിടെ? മുന്നൂറ്റി അൻപത്തി ഏഴ്. മുന്നൂറ്റി അൻപത്തി ഏഴാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. ഏതാ വലിയ ഭിന്നസംഖ്യ? ഇവിടെ മുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇവിടെ മുന്നൂറ്റി അമ്പത്തേഴ്. അപ്പോൾ ഏതാ വലിയ ഭിന്നസംഖ്യ? ഇതല്ലേ വലിയ ഭിന്നസംഖ്യ. അപ്പോൾ ആൻസർ ഏതാണ്? ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ചാണ് ആൻസർ. ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ചാണ് ആൻസർ. ആ നാലെണ്ണത്തിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏതാണ്? ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ച്. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് നിങ്ങൾ നല്ല പോലെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വലിയ കണക്കായാലും ശരി തന്നെ പിള്ളേരെ പേന ഒന്നും എടുക്കാതെ മനക്കണക്കായിട്ട് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടേ? അങ്ങനെ നമ്മൾ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആ ലാസ്റ്റ് പറഞ്ഞ മനക്കണക്കിൻ്റെ മെത്തേഡ്, അതായത് വലിയ സംഖ്യകൾ ഗുണിക്കുമ്പോൾ നമ്മൾ എങ്ങനെ മനക്കണക്ക് യൂസ് ചെയ്യണമെന്നൊക്കെ ഉള്ളത് ഓക്കെ അല്ലേ നിങ്ങൾക്ക്? ആ ഓക്കെ ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് കുട്ടികൾക്ക് അത് കത്തുന്നുണ്ട്, എന്നാൽ കത്താത്ത ആൾക്കാരുമുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് മനസ്സിലായി, എത്ര പേർക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മനസ്സിലാകാത്തവർ നമ്മുടെ കൂടെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്നുകൂടെ പറഞ്ഞുതരാൻ പറഞ്ഞാൽ മതി. ഞാനപ്പോൾ എന്ത് ചെയ്യാം, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, സെറ്റല്ലേ? നമുക്ക് അടുത്ത മാത്സ് ക്ലാസ്സിൽ കാണാം. Okay, tata, bye.